ലൂഡു. അപ്പ. ഹായ് തന്നെ. ഹായ് ലുദു. ഹായ് ലുദു. ഹായ്.
ഇപ്പം ഞങ്ങൾ പൊറോട്ട കഴിക്കാൻ ഇറങ്ങിയതാണ് രാവിലെ. മഴയൊക്കെ ആയപ്പോൾ. ഇന്ന് സ്കൂൾ അവധിയാണല്ലോ കുട്ടികൾക്ക്. അപ്പം എടക്കരയിലാണ് ഞങ്ങളുള്ളത്.
ഓക്കെ.
ഓക്കെ. എല്ലാവരും സെപ്പറേറ്റ് അല്ലേ? ഒറിജിന് വരെ സെപ്പറേറ്റ് വേണം പ്ലേറ്റിൽ. എന്ത് തിന്നുന്നേ? ഹായ്. ലൂക്ക ഇഷ്ടപ്പെട്ടോ? ലിയാന്, ലെന എങ്ങനെയുണ്ട്? ഇത് സൂപ്പറാണോ?
ആലിക്കാസ് ഹോട്ടൽ എടക്കര.
എടക്കര ആലിക്കാസ് നല്ല ഫുഡാട്ടോ.
ഇതല്ലേ ആണോ? സൂപ്പറാ. നമ്മൾ ഇടയ്ക്ക് വരുന്ന ഹോട്ടലാട്ടോ എടക്കര ആലിക്കാസ്. നല്ല ഫുഡാണ്. ബീഫ് ഉണ്ടാകാറുണ്ട് സാധാരണ. അല്ലെങ്കിൽ ഓൾഡായിരിക്കും. ഓൾഡിന് ഭയങ്കര ഡിമാൻഡാണ്. തീർന്നു. ഇനി ഇന്നത്തതാവുന്നേ ഉള്ളൂ. പിന്നെ മറ്റു സാധനങ്ങൾ. സൂപ്പർ ഫുഡാട്ടോ. എടക്കര വരുന്ന ആൾക്കാർക്ക് അടിപൊളിയായിരിക്കും. ലൂതിന്റെയൊക്കെ നമ്മൾ തന്നെ തിന്നേണ്ടി വരും. പക്ഷേ സെപ്പറേറ്റ് വേണം. എല്ലാവരും ഒറ്റയ്ക്ക് തിന്നാനാണ് ഇഷ്ടം. ഇവരെല്ലാം ചെറുപ്പത്തിൽ മുതൽ ഇങ്ങനെയായിരുന്നു കേട്ടോ, ഒറ്റയ്ക്കാണ് കഴിക്കുക ചെറുപ്പം മുതൽ. പക്ഷേ ഇത് മുഴുവൻ തിന്നൂല, നമ്മൾ കഴിക്കണം. ഓക്കെ, ബാക്കിയുള്ളവർ കഴിപ്പിച്ചോളും. ചായ.
കാപ്പിയൊക്കെ ആശാത്തിക്ക് തന്നെ കുടിച്ചണം. ചെറിയ ചൂടുണ്ട്, എന്നാലും കുടിച്ചോളും. കാപ്പിയൊക്കെ തന്നെ കുടിച്ചോളും. ചെറിയ ചൂടുണ്ടെന്നേ ഉള്ളൂ.
വേണ്ട, തന്നെ നമ്മൾ തിന്നേണ്ടി വരും. ഫുള്ള് കഴിക്കൂലേ? വേറെ എന്തെങ്കിലും വേണോ? കഴിച്ചോ?
മുട്ടയൊക്കെ.